ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗ് വല്ലപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്. ഇത് ഞങ്ങളുടെ 16-ാം വാർഡ് മെമ്പർ സിദ്ദീഖ്. ഇത് ഞങ്ങളെ നിയോജകമണ്ഡലം നേതാവാണ് സഫറുള്ള. ഞാൻ യൂത്ത് ലീഗിന്റെ വല്ലപ്പുഴ പഞ്ചായത്ത് ട്രഷററാണ് മുഹമ്മദ് യാസീൻ. ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു പ്രസ് മീറ്റ് ഇവിടെ വിളിക്കാൻ തന്നെ കാരണം 2020-ലാണ് വല്ലപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പുതിയ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പുതിയ ഭരണസമിതി നിലവിൽ വന്നത്. ഒരു യുവ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ കെ അബ്ദുൽ ലത്തീഫിനെ വല്ലപ്പുഴക്കാർ വളരെ നല്ല രീതിയിലാണ് നോക്കിക്കണ്ടത്. എന്നാൽ സത്യപ്രതിജ്ഞാ ലംഘനവും അതുപോലെ തന്നെ ഒരു വഞ്ചനാപരവുമായിട്ടുള്ളൊരു കാര്യമാണ് അബ്ദുൽ ലത്തീഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്നും വ്യാജമായി D&O licence ഉണ്ടാക്കിക്കൊണ്ട് വല്ലപ്പുഴ ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന്റെ വല്ലപ്പുഴ ബ്രാഞ്ചിൽ നിന്ന് ബിസിനസ് ലോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വ്യാജമായി ഒരു ലൈസൻസ് ഉണ്ടാക്കി ബിസിനസ് ലോൺ എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് തികഞ്ഞ വിരോധാഭാസവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. അതുകൊണ്ടാണ് യൂത്ത് ലീഗ് ഇങ്ങനെയുള്ളൊരു വാർത്താസമ്മേളനം വിളിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. പിന്നെ അതിൻ്റെമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള വ്യാജ ലൈസൻസിന്റെ കോപ്പിയും വിവരാവകാശ രേഖയും ഞങ്ങളുടെ കൈവശമുണ്ട്. അത് പൂർണ്ണമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനൊരു വാർത്താ സമ്മേളനം ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്.
നിലവിലുള്ള വിഷയം ഇപ്പോൾ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ നേതാവ് ഇവിടെ പറഞ്ഞു, നമ്മൾ വാർത്താ സമ്മേളനം വിളിക്കാനുള്ള കാര്യങ്ങളും. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ കെ അബ്ദുൽ ലത്തീഫിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വലിയൊരു വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ വളരെ നല്ലൊരു രീതിയിൽ നോക്കിക്കണ്ട ഒരു ഭരണസമിതി, ഒരു യുവ പ്രസിഡന്റ് എന്ന നിലക്ക് ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം സകല നമ്മൾ തെളിവോട് കൂടിയിട്ടാണ് അദ്ദേഹം വ്യാജ ലൈസൻസ്, പഞ്ചായത്തിന്റെ വ്യാജ ലൈസൻസ് ഉപയോഗിച്ച് അദ്ദേഹം ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന്റെ വല്ലപ്പുഴ ബ്രാഞ്ചിൽ നിന്നും അദ്ദേഹം ലോൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം വല്ലപ്പുഴ പഞ്ചായത്തിലെ ഭരണസമിതി അംഗമെന്ന നിലയിൽ വല്ലപ്പുഴ പഞ്ചായത്തിലെ പ്രതിപക്ഷത്തിനെ വളരെ അവഗണനയോട് കൂടിയിട്ടാണ് വല്ലപ്പുഴ പഞ്ചായത്തിൽ പ്രതിപക്ഷത്തിന് ഫണ്ടും വെക്കുന്നില്ല. അതുപോലെ തന്നെ ഫണ്ട് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത CFC fund പോലത്തെ പിന്നെ CFC fund വളരെ തുച്ഛമായ ഫണ്ട് ഞങ്ങൾക്ക് പ്രതിപക്ഷ അംഗങ്ങൾക്ക് തരികയും അതുപോലെ മെയിന്റനൻസ് ഗ്രാന്റ്, റോഡ് റീടാറിങ് പോലത്തെ വർക്കുകളുള്ള ഫണ്ടാണ് ഞങ്ങൾക്ക് പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഞങ്ങൾക്ക് നിലവിൽ തന്നിട്ടുണ്ടായിരുന്നത്. അതാണെങ്കിൽ നിലവിലെ ടാറിങ് വർക്കുകൾ എടുക്കാൻ ഒരു കോൺട്രാക്ടർമാരും തയ്യാറാകാത്ത ഒരവസ്ഥയും കൂടിയാണ്. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന വർക്കുകൾ വളരെ തുച്ഛമായ സംഖ്യയാണ് ഞങ്ങൾക്ക് ഇതുവരെ ഇപ്പോൾ ഈ ഭരണസമിതി വന്നത് മുതൽക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷ മെമ്പർമാരോട് വലിയ അവഗണനയും കൂടിയാണ് വല്ലപ്പുഴ പഞ്ചായത്തിലെ ഭരണസമിതി ചെയ്യണത്.
ബിസിനസ് ലോണാണ് എടുത്തിട്ടുള്ളത് വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് വല്ലപ്പുഴ സർവീസ് ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിൽ നിന്ന് വല്ലപ്പുഴ ബ്രാഞ്ചിന്റെ.
D&O licence. അങ്ങനെ ഒരു ലൈസൻസ് വല്ലപ്പുഴ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചിട്ടില്ല എന്നുള്ളത് വിവരാവകാശ രേഖ പ്രകാരം കിട്ടിയ രേഖയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകാൻ തന്നെയാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം.